ചരിത്രപ്രസിദ്ധമായ kalpathi രഥോത്സവത്തിന് തുടക്കമായതോടെ അഗ്രഹാരവീഥികൾ പ്രാർത്ഥനാമുഖരിതമായി. kalpathi ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രത്തിലാണ് രഥോത്സവം നടക്കുന്നത്. ക്ഷേത്രത്തിൽ പ്രഭാത പൂജകൾക്ക് ശേഷം രഥാരോഹണ ചടങ്ങുകൾ നടന്നു. തുടർന്ന് മൂന്ന് രഥങ്ങളും പ്രദക്ഷിണം ആരംഭിച്ചു. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ചേർന്നാണ് തേര് വലിച്ചുകൊണ്ട് ഭഗവാനെ അഗ്രഹാരങ്ങൾ ചുറ്റിക്കാണിക്കുന്നത്. നാളെ നടക്കുന്ന രണ്ടാം തേരുത്സവത്തിൽ മന്ദകര മഹാഗണപതിയും മറ്റന്നാൾ നടക്കുന്ന മൂന്നാം തേരുത്സവത്തിൽ പഴയ kalpathi ലക്ഷ്മിനാരായണ പെരുമാളും ചാത്തപുരം പ്രസന്ന മഹാഗണപതിയും തേരിലേറും. മൂന്നാം തേരുത്സവ ദിനത്തിൽ വൈകിട്ടാണ് ദേവരഥ സംഗമം നടക്കുക. നവംബർ 7-ന് കൊടിയേറിയ kalpathi രഥോത്സവത്തിന് 16-ന് കൊടിയിറങ്ങുന്നതോടെ സമാപനം. Zee Malayalam News, Palakkad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.